chembaneer poovu ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. സച്ചിയുടെ മനസ്സിലെ നന്മയും കരുതലും ഒക്കെ വർഷം മനസ്സിലാക്കുന്ന കുറച്ച് നല്ല നിമിഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിനകത്തുള്ളത്. ആദ്യം നമ്മുടെ സുധിയെ കേട്ടോ കാണിക്കുന്നത്. വീട്ടിൽ നിന്ന് എന്തായാലും പതിനാല് ലക്ഷം രൂപ കിട്ടില്ല എന്നുള്ള കാര്യം സുധിക്ക് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ സുധി സുധിയുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നുണ്ട്. എന്നിട്ട് അയാളുടെ അടുത്ത് വീട്ടിൽ നടന്ന കാര്യങ്ങളെ പറ്റിയിട്ടെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും ഒരു പതിനാല് ലക്ഷം രൂപ എനിക്ക് അറേഞ്ച് ചെയ്ത് തരണം, വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് വന്നത്. അപ്പം ആ ഫ്രണ്ട് പറയുന്നുണ്ട്, ലോകത്തിൽ ആര് വിശ്വസിച്ചില്ലെങ്കിലും അമ്മയും ഭാര്യയെങ്കിലും നമ്മളെ വിശ്വസിക്കും. നിന്നെ അവർ പോലും വിശ്വസിക്കുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് നിന്നെ വിശ്വസിച്ച് പതിനാല് ലക്ഷം രൂപ തരുന്നത്? ഒരു തവണ തന്നിട്ട് തന്നെ നിന്റെ കയ്യിൽ നിന്ന് അത് തിരിച്ചു മേടിക്കാൻ പെട്ട പാടേ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നിനക്ക് എന്തായാലും പതിനാല് ലക്ഷം രൂപ തരത്തില്ല. എടാ അങ്ങനെ പറയല്ലേ, വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ്. കാനഡയിൽ എനിക്ക് നല്ല ശമ്പളം കിട്ടുന്ന ജോലിയാണ്. ഞാൻ പോയി കഴിഞ്ഞാൽ ആറ് മാസത്തിനുള്ളിൽ നിനക്ക് എല്ലാ പൈസയും തിരിച്ച് തന്നിരിക്കും. എടാ എന്തായാലും എൻ്റെ കയ്യിൽ അത്രയും പണമൊന്നുമില്ല നിനക്ക് തരാൻ വേണ്ടിയിട്ട്. പിന്നെ ആകെ ഒരു വഴിയേ ഉള്ളൂ, അത് വേണേൽ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇവിടെ അടുത്തൊരു സ്വാമിജിയുണ്ട്. ആ സ്വാമിജിയുടെ അടുത്ത് പോയിട്ട് നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെ പറ്റിയിട്ടെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കാൻ വേണ്ടിയിട്ടുള്ള പൂജാവിധികളും പരിഹാര മാർഗങ്ങളും എല്ലാം ആ സ്വാമിജി പറഞ്ഞു തരും. ഭയങ്കര ശക്തിയുള്ള സ്വാമിജിയാണ്, ഒരുപാട് പേർക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എടാ ഇതൊക്കെ ഉള്ളതായിരിക്കുമോ? സ്വാമിജിയെ പോയി കണ്ട കാര്യങ്ങളൊക്കെ നടക്കുമോ? നീ മിണ്ടാതെ ഇപ്പം എൻ്റെ കൂടെ വരാൻ പറഞ്ഞിട്ട് അവർ സ്വാമിജിയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ. പിന്നീട് കാണിക്കുന്നത് വർഷേനെയാണ്. വർഷ ഇങ്ങനെ സ്കൂട്ടറിൽ പോവുകയാണ്. അപ്പോൾ വർഷയ്ക്ക് വേണ്ടിയിട്ട് വർഷയുടെ അച്ഛൻ ആദ്യം അവൾക്ക് കല്യാണം ആലോചിച്ചൊരു പയ്യനുണ്ടല്ലോ, അവൻ നേരത്തെ വർഷേനെ ശല്യം ചെയ്തിട്ടുണ്ട്. അന്ന് രേവതിയാണ് രക്ഷിച്ചത്. ആ വീഡിയോ ഒക്കെ വൈറലായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പയ്യൻ വീണ്ടും വർഷേനെ കാണുന്നുണ്ട്. കാണുന്ന സമയത്ത് കാറും എടുത്തിട്ട് വർഷയുടെ പുറകെ പോയി വർഷനെ തടഞ്ഞു നിർത്തുകയാണ്. അപ്പോഴേക്കും വർഷയ്ക്ക് ദേഷ്യം വന്നിട്ട് സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി ഇയാളെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അന്നേരമാണ് ഇത് ഇവനാണെന്നുള്ള കാര്യം വർഷ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇവൻ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വർഷയെടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്നെ ചതിച്ചിട്ട് വേറെ കല്യാണമൊക്കെ കഴിച്ചിങ്ങനെ വിലസി നടക്കുകയാണല്ലേ, ഞാനൊന്നും മറന്നിട്ടില്ല. പിന്നെ അന്ന് എന്നെ അടിച്ചൊരു ലേഡി ഉണ്ടല്ലോ, അവർക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. അല്ല നീ എന്നെ കളഞ്ഞിട്ട് ഒരുത്തനെ കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ ശ്രീകാന്തിനെ, ഇപ്പൊ അവനുമായിട്ടും പിരിഞ്ഞാ താമസിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞല്ലോ. നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ അവനെ കല്യാണം കഴിക്കേണ്ടത്? എന്നെ കല്യാണം കഴിച്ചായിരുന്നെങ്കിലേ നീ ഇപ്പൊ രാജകുമാരിയെ പോലെ ജീവിച്ചേനെ. ആ നീ ഒരു കല്യാണം കഴിച്ചതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. നീ ഇപ്പൊ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ നിന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇതൊക്കെ കേട്ട് വർഷയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ കൂടെ കല്യാണം കഴിച്ച് ജീവിക്കുന്നതിലും ഭേദമേ ഞാൻ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നതാണ്. നീ കൂടുതൽ സംസാരിക്കാതെ കാറും എടുത്തിട്ട് പോടാന്ന് പറയാ. അപ്പോഴേക്കും ഇവൻ പറയുന്നുണ്ട്, ഞാൻ കാറും എടുത്തിട്ട് പോവാം, പക്ഷെ ആ കാറിൽ നീയും കൂടെ ഉണ്ടാവും, ഇന്ന് നീ എൻ്റെ കൂടാന്ന് പറഞ്ഞിട്ട് വർഷയുടെ കൈ പിടിച്ച് വലിച്ച് കാറിനകത്തേക്ക് കയറ്റാൻ നോക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ അവൻ്റെ കരണം നോക്കി ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. ആ ദേഷ്യത്തിൽ പിന്നെ ഇവൻ വർഷയുടെ കയ്യിലൊക്കെ പിടിച്ച് വലിച്ചിട്ട് ഉപദ്രവിക്കാൻ നോക്കുക. ആ സമയത്താണ് ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ സച്ചി വരുന്നത്. അപ്പോഴേക്കും സച്ചി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വരുന്നുണ്ട്. പിന്നെ എന്താ അവിടെ നടക്കുന്നതെന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ. സച്ചി അവിടെ അവനെ അടിച്ചങ്ങ് ശരിയാക്കുകയാണ്. അന്നേരമാണ് ഇവനെ കണ്ടപ്പോൾ പെട്ടെന്ന് സച്ചിക്ക് ഇങ്ങനെ ഓർമ്മ വന്നത്, ഇവനെ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ഇവനല്ലേ മുന്നേ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കാനായിട്ട് വന്നത്, ഇവൻ പിന്നെയും നിന്നെ ശല്യം ചെയ്യുന്നുണ്ടല്ലേ, ഇനി മേലെ നീ ഇവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടടിയൊക്കെ കൊടുത്തിട്ട് ഇവനെ കാറി കയറ്റുന്നുണ്ട്.
അപ്പോഴേക്കും അവനാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് കാറും എടുത്തിട്ട് പോവുകയാണ്. ആ സമയത്ത് വർഷ ഇങ്ങനെ തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ സച്ചി വർഷനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, വർഷയെ നിൽക്ക്, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാം. നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി കണ്ടുപിടിച്ച പയ്യനല്ലേ, ഇവൻ്റെ കൂടെ നീ ജീവിച്ചായിരുന്നെങ്കിലേ നിന്റെ ജീവിതമേ നശിച്ചു പോയേനെ. ശ്രീകാന്തിനെ പോലെ ഒരു പയ്യനെ കിട്ടിയതേ നിന്റെ ഭാഗ്യമാണ്. അവൻ നല്ല പയ്യനാ, പാവമാണ്. അല്ല, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ രണ്ടുപേരും പിരിഞ്ഞ് താമസിക്കുന്നത്? ഞാൻ ശ്രീകാന്തിനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. പാവം അവൻ ആ റെസ്റ്റോറൻറ്റിലെ ഒരു ചെറിയ റൂമിലാണ് കിടക്കുന്നത്. നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരല്ലേ? എല്ലാവരും എതിർത്തിട്ട് നിങ്ങൾ ഓടിപ്പോയി കല്യാണം കഴിച്ചു. അതിനു വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ ജയിലിലും കടന്നു. ഇങ്ങനെ പിരിഞ്ഞ് താമസിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചത്? ഞാനും രേവതിയും തമ്മിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലും അവൾ എന്നെ വിട്ടു പോവില്ല. അതുപോലെ സ്നേഹിക്കുന്നവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ നമ്മൾ അവരെ വിട്ടു പോകരുത്. നമ്മൾ അവരുടെ കൂടെ തന്നെ ഉണ്ടാവണം. നിങ്ങളിപ്പോൾ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കേണ്ട സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലേ അതൊക്കെ പരിഹരിച്ച് നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കണം. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞങ്ങൾ തങ്ങളിൽ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ എന്താ നിന്റെ പ്രശ്നം? ഞാൻ നിന്റെ അച്ഛനെ അടിച്ചതാണോ പ്രശ്നം? അത് വെറുതെ അടിച്ചതല്ലല്ലോ, അതിൻ്റെ കാരണങ്ങൾ ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തിന് അടി കൊടുത്തത്. നിങ്ങൾ എൻ്റെ അച്ഛനെ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വാ കൊണ്ട് പറഞ്ഞാൽ പോരായിരുന്നോ? ഇത് പ്രായത്തിൻ്റെ ബഹുമാനം പോലും കൊടുക്കാതല്ലേ നിങ്ങൾ എൻ്റെ അച്ഛനെ അടിച്ചത്? നിങ്ങളുടെ അച്ഛനാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ നിങ്ങൾ അടിക്കുമായിരുന്നോ? എൻ്റെ അച്ഛനെ നിൻ്റെ അച്ഛനെ പോലെയല്ല. ആരെയും വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പോലും എൻ്റെ അച്ഛൻ്റെ വായിൽ നിന്ന് വരില്ല. എൻ്റെ അച്ഛനെ തങ്കവാത്താനി തങ്കം. ആ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. നീ ശ്രീകാന്തിനെയും കൂട്ടിയിട്ട് എത്രയും പെട്ടെന്ന് നമ്മളുടെ വീട്ടിലേക്ക് വരണം. നിങ്ങളില്ലാത്ത വീട്ടിൽ ഞങ്ങൾക്ക് എന്ത് സന്തോഷം കിട്ടാനാ? ഇനി നീ ആലോചിച്ച് തന്നെ ഒരു തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും വർഷയ്ക്ക് സച്ചിയുടെ ഉള്ളിലെ നന്മയും കരുതലും സ്നേഹവും ഒക്കെ മനസ്സിലാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുധിയും സുധിയുടെ ഫ്രണ്ടും കൂടി സ്വാമിജീനെ കാണാൻ പോവാണ്. സ്വാമിജിയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് സുധിയാണെന്നുണ്ടെങ്കിൽ സ്വാമിജിയുടെ അടുത്ത് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. സ്വാമിജിക്ക് എത്ര ഡിഗ്രി ഉണ്ട്, എത്ര പേരുടെ കാര്യങ്ങൾ സ്വാമിജി നടത്തി കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.